Hi friends, World Wide Athulya യുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ എനിക്ക് ചെണ്ട ക്ലാസ് ഉണ്ട്, അതിന് പോണൊരു വീഡിയോ ആണ്. കൂറ്റനാട് വെച്ചിട്ടാണ് ക്ലാസ് നടക്കുന്നത്. അപ്പം ഞങ്ങൾ അവിടേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ പോണ വഴിക്കൊരു ആനയെ കണ്ടു. എന്റെ ഏട്ടൻ വലിയൊരു ആനപ്രേമിയാണ്. അപ്പം ഏട്ടന് കാണിക്കാനുണ്ട് വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണേ. അപ്പം ഞങ്ങൾ കൂറ്റനാട് ക്ലാസ് നടക്കുന്ന സ്ഥലത്തെത്തി. സാറ് വന്നിട്ടില്ല, അപ്പം സാറിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ സാറ് വന്നു, ഞങ്ങൾ ക്ലാസ് തുടങ്ങി. അങ്ങനെ എന്താ നമ്മൾ വീണ്ടും കെ ആർ ബേക്കറിയിൽ വന്നിരിക്കുകയാണ്. കൂറ്റനാട് വന്നാൽ കെ ആർ ബേക്കറിയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. ഞാൻ ചിക്കൻ റോളും ഐസ്ക്രീമും ആണ് കേട്ടോ കഴിച്ചത്. പിസ്സ റോൾ ഉദ്ദേശിച്ചാണ് കയറിയത്, പക്ഷെ അതില്ലാത്തതുകൊണ്ട് ഞാൻ ചിക്കൻ റോൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ like ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.